പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
കരുളായി പുള്ളിയിൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ നിറവ് @ 50 എന്ന സ്മരണിക പ്രകാശനം ചെയ്തു. സാഹിത്യകാരൻ രാജൻ കരുവാരകുണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു.
വന്നപ്പോ അമ്മ വാട്സപ്പിൽ ഒരു മൂലയിൽ അങ്ങനെ ഇരിക്കുന്നു, ചാറ്റ് ചെയ്യുന്നു, സംസാരിക്കുന്നു. അപ്പുറത്ത് അച്ഛൻ അതിന്റെ തിരക്ക് പിടിച്ച് ജോലി തിരക്കുമായി വാട്സപ്പിൽ ഇരിക്കുന്നു. കുട്ടി ഇത് കിട്ടാത്തത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ നടന്ന് സ്കൂളിലെ കുറെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടാവും. പുള്ളി യുപി സ്കൂളിൽ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ അഞ്ചിലെ കുറെ വിവരങ്ങൾ, ടീച്ചർ പറഞ്ഞ കുറെ കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും. അത് അമ്മോട് ചെല്ലുമ്പോൾ പറയാൻ നോക്കുമ്പോൾ അമ്മ ഇതിന്റെ തിരക്കിലായിരിക്കും. അമ്മ കുറച്ച് കഴിയട്ടെ എന്ന് പറയും. എല്ലാ അമ്മമാരും അങ്ങനെയല്ല കേട്ടോ. ശരി, അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറയുന്നത്. സ്വാഭാവികമായിട്ട് കുട്ടികൾക്ക് സംസാരിക്കാൻ അല്ലെങ്കിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷനുള്ള സൗകര്യം നമ്മുടെ വീടുകളിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന്.
എസ്എംസി ചെയർമാൻ റഫീഖ് ഏനാന്തി അധ്യക്ഷത വഹിച്ചു. വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ കെ വി ജയകുമാറിനെയും കേരളോത്സവത്തിൽ ചിത്രരചനയിൽ മൂന്നാം സ്ഥാനം നേടിയ ചിത്രകലാധ്യാപകൻ സി എസ് നജീബിനെയും ചടങ്ങിൽ ആദരിച്ചു. ഹരിത കേരളം മിഷൻ എ+ ഗ്രേഡോടെ സ്കൂളിനെ ഹരിത സ്ഥാപനമായി പ്രഖ്യാപിച്ചതിന്റെ സാക്ഷ്യപത്രം പരിസ്ഥിതി പ്രവർത്തകൻ P K Sreekumar school leader ആര്യതീർത്ഥയ്ക്ക് കൈമാറി. മുജീബ് റഹ്മാൻ കരുളായി, staff secretary V S Vinod Kumar, Abubakar, Jinesh Madhav, Santhosh Babu, school leader എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ കെ വി ജയകുമാർ സ്വാഗതവും ചീഫ് എഡിറ്റർ ടി പി ശശികുമാർ നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് E Reena, G Rahul, P S Bineesh, M Febin, MTA president Sajida, M Sumi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karulai.
Real fruit power, real juices from Dabur.